Noufal FTKD എന്ന് പറയുന്ന യൂട്യൂബറെ ഏതെങ്കിലും കുറച്ചെങ്കിലും ആളുകൾക്ക് പരിചയമില്ലാത്തതായി ഒരിക്കലും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ noufal FTKD എന്ന് പറയുന്ന യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ ഉപ്പയുടെ ജീവിതം, ഉപ്പയുടെ മരണം വ്ളോഗാക്കി മാറ്റി എന്ന് പറയുന്ന ഒരു വലിയ കംപ്ലൈൻറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ പരന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? യഥാർത്ഥത്തിൽ അതിനൊക്കെ നൗഫൽ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു, എന്തുകൊണ്ട് നൗഫൽ ഇത്തരം ഉപ്പയുടെ മരണസംഭവവും മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഉപ്പയുടെ മരണം എന്ന് അല്ല, യഥാർത്ഥത്തിൽ മരണം അദ്ദേഹം വ്ളോഗാക്കി മാറ്റിയിട്ടൊന്നുമില്ല. അത്തരത്തിൽ പോലും ചെയ്തവരുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉപ്പയുടെ അവസാന സമയങ്ങളൊക്കെ വ്ളോഗാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതൊരു വലിയ സോഷ്യൽ മീഡിയയിലെ വലിയ ഒരു പ്രശ്നമാക്കി കണ്ട് ഒരുപാട് ആളുകൾ മാറ്റിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? അതിനൊക്കെ മുന്നേ ആരാണ് ഇരുന്നു നൗഫൽ എന്ന് വളരെ ലഘുവായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. നൗഫൽ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പാടിൻ്റെ പ്രയാസത്തിൻ്റെയൊക്കെ ഘട്ടത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരു കൂലിപ്പണിക്കാരനായിട്ടുണ്ടായിരുന്ന, ടിക്ടോക്കിലൂടെയൊക്കെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് നൗഫൽ. നൗഫൽ എന്ന് പറയുന്ന യൂട്യൂബർ, അദ്ദേഹം ഒരു യൂട്യൂബറായി മാറുന്നതിന് മുന്നേ അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥ പറയാനുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം ഇതൊരു ലൈഫ്, ഒരു ജീവിതകാലം മുഴുവൻ ഒരു കരിയറായി ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ വീഡിയോസുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉപ്പയും ഉമ്മയും സിസ്റ്റേഴ്സും ഭാര്യയും ഒന്നിച്ചടങ്ങുന്ന കുടുംബത്തിലെ അതിസുന്ദരമായ നിമിഷങ്ങളും പല കാര്യങ്ങളുമായിരുന്നു നമുക്ക് മുന്നിൽ അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപ്പ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണമടയുകയുണ്ടായി. എന്തായിരുന്നു നൗഫലിനെ ഇത്തരത്തിലൊക്കെ ആളുകൾ ഇങ്ങനെ ഉപ്പയുടെ മരണ സമയത്ത് പോലും എന്തുകൊണ്ട് വീഡിയോ ചെയ്തു എന്നുള്ളതിന് നൗഫൽ തന്നെ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. അതൊന്ന് നമ്മൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് പോകാം.
അല്ലേ?
ഉം.
അതായത് ആള് ക്ഷീണിച്ചിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഉപ്പാന്റെ വീഡിയോ ഉപ്പാനെ ഇനി വീഡിയോയിൽ കാണിക്കണില്ല വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അപ്ഡേഷൻസ് തരാം.
അവസ്ഥ കുറച്ച് മോശമാണ്, അതാ.
അവസ്ഥ കുറച്ച് മോശമാണ്. അതായത് ഈ ഒരു അവസ്ഥയിൽ നൗഫൽക്ക വീഡിയോ ഇടുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ നൗഫൽക്ക വീഡിയോ ഇടുന്നത് വേറൊന്നുമല്ല. ഒന്നാമത് നമ്മളത് കാണുന്ന എത്ര ആളുകൾ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് പറയാൻ എന്തായാലും ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. നെഗറ്റീവ് പറയട്ടെ, ഉപ്പാനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, ഉപ്പാനെ വിറ്റ് അതാക്കുന്നു, മക്കളതാക്കുന്നു, ഇതാക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ഉപ്പാനെ ജീവിതത്തിലെടുത്ത് തിരിച്ചു വരണമെങ്കിൽ നമ്മളെ കയ്യിൽ, അതായത് കൊടുന്നു തരാനൊന്നും ആരും ഉണ്ടാവും.
കാര്യങ്ങൾ നടക്കണം, കയ്യിൽ എന്തെങ്കിലും വേണം. അതെ.
ഈ പറയുന്ന ആരും ഒന്നും ഒരു രൂപ പോലും കൊടുന്നു തരാൻ ഉണ്ടാവില്ല. അടുത്ത മാസം നമ്മള്, അതായത് നമ്മൾ ഓരോ മാസം, അതായത് നമ്മളെ സൈഡിൽ കൂടെ ഒരു വരുമാനം നടന്നില്ലെങ്കിൽ അടുത്ത മാസം ചിലപ്പോൾ നമ്മളാവും കിടക്കുണ്ടാവുക. കാരണം ടെൻഷനും പ്രഷറും.
സ്റ്റുഡിയോയിൽ പോയിട്ട് പാട്ട് പാടുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല ഇപ്പോൾ.
കാരണം എൻ്റെ ജോലികളൊന്നും നടക്കുന്നില്ല. എനിക്ക് ഇവിടെ നിൽക്കാൻ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരുപാട് ജോലികളുണ്ട്, അതൊന്നും എനിക്ക് ഇവിടെ സ്റ്റോപ്പാണ്. ഞാൻ ഇവിടെ നിൽക്കാതെ ഒട്ടും നടക്കൂല. കാരണം ഒക്കെ ഡോക്ടർമാർ നമ്മളോട് ചോദിക്കും. ഓക്കെ, അപ്പൊ നമ്മളെ ഫിനാൻഷ്യൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന ഒരു മനുഷ്യൻ്റെ ഫിനാൻഷ്യലി ഉണ്ടെങ്കിലേ ഹോസ്പിറ്റൽ കേസ് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. കാരണം നമുക്ക് അത് എടുക്ക് ഇത് എടുക്കുന്ന് പറയുമ്പോൾ ഒക്കെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും വേണം. എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം, ചക്കരയുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴേക്ക് വീടിന്റെ പണി, സിനുവിന്റെ പ്രസവം എല്ലാം പാടെ ഒരുമിച്ച് വന്ന്. കാരണം ഞാൻ എന്താ വെച്ചാൽ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ഒന്നേന്ന് തുടങ്ങുകയാണ്. ഈ യൂട്യൂബിൽ നിന്ന് എന്താണ് കിട്ടുക, ബാക്കി എന്താണ് കിട്ടുക, എല്ലാവർക്കും ഊഹിച്ചാൽ പറ്റുന്നുള്ളൂ.
മനസ്സിലാവും.
അതാണ് നമ്മൾ ഒരു ഇതുകൊണ്ട് എന്തായാലും ഇതെല്ലാം നടത്താൻ പറ്റൂല. കാരണം ഒരു കല്യാണം നടത്തണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് കല്യാണം നടത്തി, അതേമാതിരി ഇനിയിപ്പോ പ്രസവമാണെങ്കിലും എല്ലാം നല്ല രീതിക്കാണ് നമ്മൾ ചെയ്തത്. അതിന്റെ പ്രസവരക്ഷ കാര്യങ്ങൾ എല്ലാം ഇനിയും കൂടെ ചെയ്യാൻ പറ്റണൊക്കെ മാക്സിമം ഞാൻ ചെയ്തിക്കണേ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരിക്കലും ഹോസ്പിറ്റൽ കേസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിലിപ്പോ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി. അതായത് എനിക്കിപ്പോഴും ബാധ്യതകളില്ലാന്ന് ഞാൻ പറയുന്നില്ല, ബാധ്യതകളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഞാനത് ആരോടും അറിയിക്കലില്ല. എന്നെ കൊണ്ട് തീർക്കാൻ പറ്റും തീർക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവൂല.
അതാണ്,
എല്ലാവരും വിചാരം നമ്മൾ കാറിൽ നടക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, വീട് വെക്കുന്നു, പെങ്ങളെ കല്യാണം നടത്തുന്നു, ഇതിന് മാത്രം പൈസ പിന്നെ ഇവിടുന്ന അത് ആർക്കായാലും ചിന്തിക്കും. പക്ഷെ ഒക്കേന്റെ പിന്നിൽ നമ്മളെ അധ്വാനങ്ങളാണ് കഴിച്ചത്. ആ പകലില്ലാതെ ചോര നീരാക്കി ഉറക്കമില്ല ഇതുമില്ലാതെ നമ്മളെ അധ്വാനം അതുമ്മ ചൊല്ലി വേറെ ഇതുണ്ടാവരുത്.
അതുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല.
അപ്പൊ ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ബാക്കിങ് ഒരു ഫിനാൻഷ്യലിയും കൂടി വേണം. അപ്പോ ആരെന്ത് വിചാരിച്ചാലും എന്ത് കാട്ടിയാലും എന്ത് പറഞ്ഞാലും വാപ്പ എനിക്ക് വാപ്പയല്ലാതാവൂല. അത് വാപ്പാനെ അടങ്ങേറ് കാണുമ്പോ നമ്മള് വീഡിയോ ഇട്ട് നടക്കുകയല്ല. ഇത് അതൊന്നും അല്ല. വാപ്പാന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ എന്താക്കണം, നമുക്കൊരു
ഇതായിരുന്നു സത്യം. നൗഫൽ പറയുന്ന സമയത്ത് അതിൻ്റെ യാഥാർത്ഥ്യം
ഫൈനാൻഷ്യലി
വരുമാനം വേണം.
മനസ്സിലാക്കാതെ
വരുമാനം വേണം.
അത്
പലരും ഇതിനെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നൗഫലിനെ പോലെ ഈ ഒരു സാഹചര്യം നമുക്കാണെങ്കിൽ വന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹോസ്പിറ്റലിൽ നമ്മൾ ഇത്തരത്തിൽ ജീവിതത്തിൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ പകച്ചു പോകുന്നതും പതറിപ്പോകുന്നതും നിമിഷം എന്താ അറിയോ, നമ്മൾ ആരോഗ്യകരമായിട്ട് നല്ല നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മാരകമായ അസുഖങ്ങളും അത്തരം അവസ്ഥകളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എത്ര വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ പോലും ഏറ്റവും വലിയ പാപ്പറായ അവസ്ഥയിലേക്ക് എത്തിപ്പെടാറുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത്തരം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന അധികതികളായിട്ട് കടന്നു വരുന്ന അസുഖങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരിക്കലും വിചാരിക്കും നമ്മൾ വളരെ ലൈഫ് വളരെ സെറ്റാണെന്ന്, പക്ഷേ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാറില്ല ഇത്തരം അനുഭവങ്ങൾ. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ നമ്മൾ വരുന്ന സമയത്ത് ഇത് നമുക്ക് മറ്റൊരു സൊസൈറ്റിക്കൊരു പാഠമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, നമുക്കൊരു മെഡിക്ലെയിം ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. യഥാർത്ഥത്തിൽ നമ്മളെപ്പോഴും ഇത് എൻ്റെ ഒരു ഉപദേശമായിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ നമുക്കൊരു സമയത്ത് ഒരു വലിയ വലിയ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഏതൊരാളും നമ്മൾ പല കാര്യത്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും, നമ്മൾ പല കാര്യത്തിനും. പക്ഷേ നമ്മൾ വലിയ ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യും, നമ്മൾ ട്രേഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യും, പല ഇൻവെസ്റ്റ്മെൻറ്റുകളും നമ്മൾ ജീവിതത്തിൽ ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളത് ഏറ്റവും വലിയ കാര്യങ്ങളാണ്. ഈ ലൈഫിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. യഥാർത്ഥത്തിൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വലിയ ഭീമമായ എമൗണ്ടൊന്നും ചിലവ് വരുന്നില്ല ഒരു മെഡിക്ലെയിം എടുക്കുക എന്നുള്ളത്. നമ്മളെപ്പോഴും ഏതൊരാളും നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യത്തിനൊന്നും വേണ്ടി നമ്മൾ പണം ചിലവഴിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരു വലിയ ഫാമിലിയായിട്ട് ടീമായിട്ട് ഒരു വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ ഒരു ക്രൗഡ് ഫുഡിങ്ങൊക്കെ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപ ചിലവ് വരും? ഒരു 2000 രൂപയൊക്കെ ചിലപ്പോൾ ഒരു വലിയ എമൗണ്ടായിട്ട് വരാറുണ്ട്. പക്ഷെ അതൊരു വലിയ പാർട്ടിക്ക് വേണ്ടി അത്തരത്തിലൊരു എമൗണ്ട് നമുക്ക് ഏറ്റവും ചെറിയൊരു പ്രീമിയമൊക്കെ എടുത്തിട്ട് നമ്മളൊരു മെഡിക്ലെയിം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ അത് ഒരു സേവ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു നല്ല ഓപ്ഷനായിട്ട് നമുക്ക് കണ്ടൂടെ? അതായത് നൗഫലും ഇത്തരത്തിൽ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമ്മൾ നൗഫൽ ഉപ്പാക്കും വേണ്ടിയിട്ട് അത്തരത്തിലൊരു മെഡിക്ലെയിമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ഒരു പക്ഷേ നൗഫലിനെ എടുത്തിട്ടുണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ നൗഫൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഒരുപാട് ഭാരിച്ച ബില്ലുകൾ വന്നു. പിന്നീട് ഓരോ ഘട്ടം ഘട്ടം നൗഫൽ ഹോസ്പിറ്റലുകൾ മാറ്റിക്കൊണ്ടിരുന്നു. അവസാനം ഏതൊരാളും പറയാറില്ലേ, അത് അവസാനം നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തിപ്പെടും എന്ന്. അതുപോലെ തന്നെ നൗഫലിൻ്റെ ഉപ്പയും മെഡിക്കൽ കോളേജിൽ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്താൻ പാടില്ല. യഥാർത്ഥത്തിൽ അവൻ്റെ ആ സാഹചര്യത്തിൽ അവൻ എന്ത് ചെയ്യും? കാരണം ആ ഉപ്പക്ക് നൗഫൽ എന്ന് പറയുന്ന ഒരൊറ്റ മകനേ ഉള്ളൂ. ബാക്കിയുള്ള രണ്ട് സിസ്റ്റേഴ്സ് അവരൊക്കെ ഇത്തരത്തിൽ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ആ ഒരു സമയത്ത് നൗഫൽ ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ചെയ്തിട്ടൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ അതിനുവേണ്ടി പണം കണ്ടെത്താനുള്ള ഒരു ഓപ്ഷനുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും പലരും പലതും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരു മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഒരു രൂപ പോലും ഒരു കുട്ടിയും സഹായിക്കാൻ സാധ്യതയില്ല, വളരെ അപൂർവമാണ്. നമ്മളെപ്പോഴും പറയും യൂട്യൂബിൽ നിന്ന് അവന് പണം കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ പലപ്പോഴും പല യൂട്യൂബേഴ്സിൻ്റെയും പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ജീവിതങ്ങൾ നമ്മൾ അറിയാതെ പോവാറുണ്ട്. പലപ്പോഴും അവരെ മരണശേഷവും അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ ഒരു വലിയ ട്രോമയിൽ എത്തിയതിന് ശേഷമൊക്കെയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിയാറ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു ഇത്ര 1 ലക്ഷം വ്യൂസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്ര വ്യൂസ് ഉണ്ടല്ലോ, എന്താ അവന് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ലേ, എന്തിനാണ് നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ സൊസൈറ്റി മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും നമ്മൾ ഒരുപോലെ കാണരുത്. പലപ്പോഴും വെറും യൂട്യൂബിൽ നിന്ന് മാത്രം വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് മാത്രം അത്തരത്തിൽ അത്ര മില്യൺ കണക്കിന് വ്യൂസ് ഉള്ളവർക്കൊക്കെ ഒരു പക്ഷേ വലിയ വലിയ അവസരം, വലിയ വലിയ വരുമാനങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വരുമാനമുള്ളവർക്ക് ഒരു പക്ഷേ അത് മാത്രമായിരിക്കും അവർക്ക് മറ്റൊരു സോഴ്സിങ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു നൗഫലൊന്നും ഒരുപാട് അഡ്വർടൈസിങ് ഒന്നും എടുക്കാറില്ല. നൗഫൽ അവൻ്റെ ജീവിതത്തിലെ ഉമ്മയും ഉപ്പയും ഇത്തരത്തിലുള്ള സിസ്റ്റേഴ്സും സഹോദരനെയും ഒക്കെ തമ്മിലുള്ള നല്ല നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അവരുടെ സാഹചര്യങ്ങൾ നമുക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാറ് പതിവ്. പലപ്പോഴും അതിൽ നിന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ പലപ്പോഴും എൻ്റെയും നിങ്ങളൊക്കെ ജീവിതത്തിൽ ഇൻസ്പയർ ആയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് നൗഫലിൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷവും നൗഫൽ വീണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കാണിക്കാം. ഒരുപാട് ആളുകൾ നൗഫലിൻ്റെ വീഡിയോക്ക് വെയിറ്റിംഗ് ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ വെറുതെ ഒരാൾ യൂട്യൂബിൽ കണ്ടൻറ്റ് ചെയ്യുക, എൻ്റെ വീഡിയോസ് കാണുന്നില്ല, മറ്റുള്ള വീഡിയോസ് കാണുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ നൗഫലിൻ്റെ വീഡിയോസ് ഇത്രമാത്രം ഇഷ്ടപ്പെട്ട് കാണാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? ഏതായാലും നൗഫൽ അതിനുശേഷം ഉപ്പ മരിച്ചതിന് ശേഷം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം.
അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. ശനിയാഴ്ച ഒരു ളുഹറിന് ശേഷം ഖബറടക്കി. ഇന്നലെ ഉപ്പാൻ്റെ ദിക്കറായിരുന്നു, 3 മൗലൂദൊക്കെ ആയിരുന്നു. വീട്ടിൽ വെച്ചിട്ടായിരുന്നില്ല കേട്ടോ, നമ്മളെ ഓഡിറ്റോറിയത്തിൽ, അതായത് ഇന്ത്യൻ ചക്കരൻ്റെയൊക്കെ വിവാഹം നടന്ന ഓഡിറ്റോറിയം ഹാളിൽ വെച്ചിട്ടായിരുന്നു. വീട്ടിൽ വെച്ച് നടത്താത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഈ മഴ 3 ദിവസം നിർത്താതെ പെയ്യുകൊണ്ട് വെള്ളത്തിൻ്റെ നല്ല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഉറവ്, പിന്നെ ചളി, അതേമാതിരി ബാത്റൂമൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് വീട്ടിൽ വെച്ച് നടത്തിയില്ല. കാരണം ഒന്നാമത് ആളുകൾക്ക് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളൊരു ബുദ്ധിമുട്ട്, ആ ഇടവഴിയിലൂടെ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല. അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഓഡിറ്റോറിയത്തിലോട്ട് ആക്കാച്ചിട്ടായിരുന്നു. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ.
യഥാർത്ഥത്തിൽ നൗഫലിൻ്റെ വീഡിയോസിന് ഇപ്പോഴും ആളുകൾ വെയിറ്റിംഗ് ആണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു യൂട്യൂബിലൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ടൊരു വീഡിയോസ് ആരെങ്കിലും വീഡിയോസ് പോയിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും. ഫാമിലി വ്ളോഗിങ് ആണ് എന്ന് വെച്ച് പല ടൈപ്പ് ഓഫ് ഫാമിലി വ്ളോഗിങ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് നൗഫലിൻ്റെ വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്നോട് എന്ത് തന്നെ ആയാലും നിങ്ങളിത് പണം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നും വീണ്ടും അത്തരം ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. കാരണം ചില ആളുകളോട് നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. കാരണം അവർക്കൊക്കെ എന്നും എല്ലാവർക്കും ഇത് വലിയ തുറന്ന സാധ്യതകളാണ്. നമ്മളെ ഉപയോഗപ്പെടുത്തുന്നിടത്താണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ. നമ്മളൊരിക്കലും ഇത്തരം നൗഫലിൻ്റെ ഈ ഇത് വിറ്റ് പണമുണ്ടാക്കുന്നതല്ല എന്ന് കൂടെ മനസ്സിലാക്കണം. നമുക്ക് ഏതൊരു കാര്യത്തിൽ നിന്നാണോ, ഏതൊരു വ്ളോഗേഴ്സിൽ നിന്നാണോ, ഏതൊരു കണ്ടൻറ്റിൽ നിന്നാണോ നമുക്ക് അതിൻ്റെതായ ഒരു കണ്ടൻറ്റ് അതല്ലെങ്കിൽ ഒരു മെസ്സേജ് കിട്ടുന്നത്, അത് നമ്മളെ കമ്മ്യൂണിറ്റിക്ക് മുന്നിൽ അല്ലെങ്കിൽ നമ്മളെ സൊസൈറ്റിക്ക് മുന്നിൽ ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ എന്നല്ല, അതെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ നൗഫൽ എന്നുള്ള പറയുന്ന ക്യാരക്ടേഴ്സ് നമുക്കൊക്കെ ഒരു വലിയ പാഠമാണ്, അനുഭവമാണ്. നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തെങ്കിലും കമൻ്റ് ഇട്ട് പോവരുത്. അത് തന്നെയാണ് എൻ്റെ താഴെ തോന്നുന്ന വിധത്തിൽ കമൻ്റ് അടിക്കുന്നവരും എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യാനുള്ള കാരണം എനിക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് നിങ്ങളെ മുന്നിൽ പ്രദർശിപ്പിച്ചതും ഇത്തരം ഒരു വീഡിയോസ് ഞാൻ ചെയ്യാനുണ്ടായ കാരണം. ഏതായാലും വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.